വചനവയൽ ക്വിസിലേക്ക് സ്വാഗതം. വചനവയൽ ആപ്പിലെ ഇ ബുക്ക് വിഭാഗം ഉപയോഗിക്കുന്നവർക്ക് ബൈബിളിലെ എല്ലാ പുസ്തകങ്ങളിൽ നിന്നും അധ്യായങ്ങളുടെ അടിസ്ഥാനത്തിലും പുസ്തകങ്ങളുടെ അടിസ്ഥാനത്തിലും നൂറുകണക്കിന് സെറ്റ് ചോദ്യോത്തരങ്ങൾ ലഭിക്കുന്നു. എല്ലാത്തരം ബൈബിൾ ക്വിസുകൾക്കും പഠിക്കുവാനുള്ള ഉത്തമ പഠന സഹായി വചനവയൽ ആപ്പ്.
ഇന്ന് നാം പഠിക്കുന്നത് വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം അധ്യായം 3. ഒന്നാമത്തെ ചോദ്യം: തിന്മ പ്രവർത്തിക്കുന്നവൻ പ്രകാശത്തെ വെറുക്കുന്നു, അവന്റെ പ്രവർത്തികൾ വെളിപ്പെടാതിരിക്കുന്നതിന് അവൻ ഡാഷ് വരുന്നുമില്ല. വിശുദ്ധ യോഹന്നാൻ 3-ൽ നിന്ന് പൂരിപ്പിക്കുക. ഉത്തരം ഓപ്ഷൻ ഡി, വെളിച്ചത്ത്. രണ്ടാമത്തെ ചോദ്യം: പുത്രനിൽ ഡാഷ് നിത്യജീവൻ ലഭിക്കുന്നു, പൂരിപ്പിക്കുക. ഉത്തരം ഓപ്ഷൻ സി, വിശ്വസിക്കുന്നവന്. മൂന്നാമത്തെ ചോദ്യം: സത്യം പ്രവർത്തിക്കുന്നവൻ എന്തിലേക്ക് വരുന്നു? ഉത്തരം ഓപ്ഷൻ ഇ, വെളിച്ചത്തിലേക്ക്. നാലാമത്തെ ചോദ്യം: തിന്മ പ്രവർത്തിക്കുന്നവൻ എന്തിനെ വെറുക്കുന്നു? അവന്റെ പ്രവർത്തികൾ വെളിപ്പെടാതിരിക്കുന്നതിന് അവൻ വെളിച്ചത്ത് വരുന്നുമില്ല. വിശുദ്ധ യോഹന്നാൻ 3-ൽ പറയുന്നത്. ഉത്തരം ഓപ്ഷൻ എ, പ്രകാശത്തെ. ഇനി അഞ്ചാമത്തെ ചോദ്യം: അവൻ വളരുകയും ഞാൻ കുറയുകയും വേണം. അധ്യായം വാക്യം ഏത്? ഉത്തരം ഓപ്ഷൻ ഇ, യോഹന്നാൻ 3:30. ആറാമത്തെ ചോദ്യം: ഞാൻ വളരുകയും അവൻ കുറയുകയും വേണം, ഇത് ആര് പറഞ്ഞു? ഉത്തരം ഓപ്ഷൻ ബി, യോഹന്നാൻ. ഏഴാമത്തെ ചോദ്യം: എന്ത് പ്രവർത്തിക്കുന്നവൻ പ്രകാശത്തെ വെറുക്കുന്നു? അവന്റെ പ്രവർത്തികൾ വെളിപ്പെടാതിരിക്കുന്നതിന് അവൻ വെളിച്ചത്ത് വരുന്നുമില്ല. വിശുദ്ധ യോഹന്നാൻ 3-ൽ പറയുന്നത്. ഉത്തരം ഓപ്ഷൻ ഇ, തിന്മ. എട്ടാമത്തെ ചോദ്യം: തന്നിൽ വിശ്വസിക്കുന്നവന് എന്തുണ്ടാകാൻ വേണ്ടിയാണ് മനുഷ്യപുത്രൻ ഉയർത്തപ്പെടുന്നത്? ഉത്തരം ഓപ്ഷൻ സി, നിത്യജീവൻ. ഇനി ഒമ്പതാമത്തെ ചോദ്യം: ഫരിസേയരിൽ ആര് എന്നു പേരായ ഒരു യഹൂദ പ്രമാണി ഉണ്ടായിരുന്നു? ഉത്തരം ഓപ്ഷൻ എ, നിക്കോദെമോസ്.
പത്താമത്തെ ചോദ്യം, പുത്രനെ അനുസരിക്കാത്തവരുടെ മേൽ എന്തുണ്ട്? ഉത്തരം ഓപ്ഷൻ ബി ദൈവകോപം.
വചനവയൽ ആപ്പിലെ ഇ ബുക്ക് വിഭാഗത്തിൽ ബൈബിളിലെ എല്ലാ പുസ്തകങ്ങളിൽ നിന്നും അധ്യായങ്ങളുടെ അടിസ്ഥാനത്തിലും പുസ്തകങ്ങളുടെ അടിസ്ഥാനത്തിലും നൂറുകണക്കിന് സെറ്റ് ചോദ്യോത്തരങ്ങൾ ലഭിക്കുന്നു. എല്ലാത്തരം ബൈബിൾ ക്വിസുകൾക്കും പഠിക്കുവാനുള്ള ഉത്തമ പഠന സഹായി വചനവയൽ ആപ്പ്. നന്ദി.